മലയോര മേഖലയിലെ ജനങ്ങൾക്ക് അറിവിൻ്റെ വെളിച്ചം പകർന്നു നൽകിയ കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക്സ് കോളജ് വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ നിറവിൽ. 1965-ൽ ആരംഭിച്ച കലാലയം പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ രാജ്യത്തെ മുൻനിര കോളേജുകളിലൊന്നായി വളർന്നു കഴിഞ്ഞു. വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ 26 മുതൽ 28 വരെ കോളേജിൽ ഡയമണ്ട് ജൂബിലി എക്സ്പോ സ്പെക്ട്ര സംഘടിപ്പിക്കും. വിപുലമായ വിദ്യാഭ്യാസ പ്രദർശനത്തിൽ സ്കൂൾ കോളേജ് കരിക്കുലത്തിന്റെ ഭാഗമായ ആശയങ്ങളും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ നവീന വികാസങ്ങളുമാണ് വിദ്യാഭ്യാസ പ്രദർശനത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
60-ൽ ചങ്ങനാശ്ശേരി രൂപതയുടെ ഭാഗമായിട്ട് തുടങ്ങുന്നതാണ്. പിന്നീട് കാഞ്ഞിരപ്പള്ളി രൂപത രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പം 60-ാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇത് പൂർവ്വ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഈ കോളേജ് ഒന്ന് വിസിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് അവിടെ പഠിക്കുന്ന കാര്യങ്ങൾ സമീപത്തുള്ള വിദ്യാലയങ്ങളും എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനും അവരുടെ ശേഷി പരീക്ഷിക്കപ്പെടുവാനും അല്ലെ നമ്മുടെ ശക്തി മറ്റുള്ളവരുടെ അടുത്ത് പ്രകടിപ്പിക്കാനും കൂടെയുള്ള ഒരു അവസരമായിട്ട് നമ്മളൊരു ജൂബിലി എക്സ്പോ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണ്. സെപ്റ്റംബർ 26, 27, 28 തീയതികളിലാണ്. അപ്പോൾ വിനോദത്തിനുള്ള അവസരങ്ങളും ഈ എക്സിബിഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഭാഗമായി ആസ്ട്രോബോട്ടിക് വോയേജിൽ റോബോട്ടിക്സ്, VR planetarium എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കോളേജിലെ രാജ്യാന്തര നിലവാരത്തിലുള്ള ലാബോറട്ടറികൾ, പൂന്തോട്ടം, സസ്യശാസ്ത്ര, ജന്തുശാസ്ത്ര വിഭാഗങ്ങളിലെ ആകർഷകമായ ശേഖരങ്ങൾ മുതലായവയെല്ലാം പ്രദർശനത്തിലുണ്ടായിരിക്കും. റോബോട്ടിക്സ് ഇല്യൂഷൻ റൂമുകൾ, medical expo games corner, soil museum, herbal and botanical gardens, language games, കളരി, താളിയോലകൾ, വനവിഭവ പ്രദർശനം, ബുക്ക് സ്റ്റാളുകൾ, നവീന കാർഷിക ഉപകരണ പ്രദർശനം, ഫിസിക്കൽ ഫിറ്റ്നസ് ഉപകരണങ്ങൾ, ISRO on wheels തുടങ്ങി ഫുഡ് കോർട്ടുകളും സായാഹ്നത്തിൽ കലാപരിപാടികളും അരങ്ങേറും.
ശാസ്ത്രം, മാനവിക വിഷയങ്ങൾ, സാഹിത്യം എന്നീ വിഷയങ്ങളിൽ നിന്നുള്ള സ്കൂളിലും കോളേജിലും കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുന്നതിനുള്ള അവസരങ്ങളാണ് ഒരുക്കുക. വളരെ രസകരമായിട്ടുള്ള വിനോദങ്ങളും അതിനോട് ചേർത്ത് വയ്ക്കും. പാഠഭാഗങ്ങൾ ഉൾപ്പെടും. അതിലധികമായി പഠിക്കേണ്ട കാര്യങ്ങളും ഉൾപ്പെടുത്തും. ഇപ്പോൾ വളരെ വിശാലമായ ഒരു സസ്യശാസ്ത്ര പ്രദർശനം, വിവിധ ഇനം തടികളെക്കുറിച്ച്, പുഷ്പങ്ങളെക്കുറിച്ച്, പൂക്കളെക്കുറിച്ച്, അതുപോലെ തന്നെ ഈ പഴങ്ങൾ, അങ്ങനെ ഒരു 150-ലധികം നെൽവിത്തിനങ്ങൾ, ഇവയൊക്കെ പ്രദർശനത്തിലുണ്ടാവും.
ഫിസിക്സ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എല്ലാ ഏജുകാർക്കും, LKG തൊട്ട് മുതൽ ഏത് പ്രായക്കാർക്കും അറിവും കൗതുകവും ഒക്കെ ഉണർത്തുന്ന പലതരത്തിലുള്ള സ്റ്റാളുകളുണ്ടാവും, ഫുഡ് കോർട്ടുകളുണ്ടാവും. അപ്പം ഇതിനെ മനോഹരമാക്കുന്നത് ഈ കോളേജ് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥിയും വോളണ്ടിയേഴ്സായിട്ടല്ല, എല്ലാ വിദ്യാർത്ഥികളുടെയും നേരിട്ടുള്ള പങ്കാളിത്തം ഉള്ള ഒരു പ്രോഗ്രാമാണിത്. അപ്പം അതിൽ എല്ലാവരുടെയും, പുറത്തുനിന്നുള്ള എല്ലാവരുടെയും, മാധ്യമപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും പങ്കാളിത്തം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ അങ്ങനെ കൊച്ചുകുട്ടികളടക്കം വിവിധ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി ഈ ഒരു 3 ദിവസം കൊണ്ട് അവർ പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി മനസ്സിലാക്കി പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരമാണ് ഈ ഒരു 3 ദിവസം കൊണ്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Team reporters, Kanjirappally.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam 69 rupees mega sale. Blanket, bedsheet, pillow 69 രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ 69 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട്, സ്കേർട്ട്, പല്ലാസോ 69 രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ 69 രൂപയ്ക്ക്. Men's T-shirt, men's track pant, men's shorts 69 രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി 69 രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ 100-ൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ 69 രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.